ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ നടത്തിയ പരിശോധനയിൽ വാഹന സർവീസ് സെന്ററിൽ മാലിന്യ കൂമ്പാരം കണ്ടെത്തുകയും ഇരുപത്തി അയ്യായിരം രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. കക്കാട് പുഴയുടെ സമീപം പ്രവർത്തിക്കുന്ന T V S Mobility Private Limited എന്ന സ്ഥാപനത്തിന് പിഴ ചുമത്തി. റെനോ കാർ കമ്പനിയുടെ സെയിൽസ് ആൻഡ് സർവീസ് സെന്ററായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. ജൈവ അജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാനുള്ള സംവിധാനങ്ങൾ പ്രസ്തുത സ്ഥാപനത്തിൽ ഏർപ്പെടുത്തിയിരുന്നില്ല. കടലാസ് ടയറുകൾ, എഞ്ചിൻ കൂളന്റ് ക്യാനുകൾ, ഫ്ലക്സ് ബോർഡുകൾ, ഡിസ്പോസിബിൾ ഗ്ലാസുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, തെർമോകോൾ ഫിൽട്ടറുകൾ, ഓയിൽ ക്യാനുകൾ, ഭക്ഷണ പാഴ്സൽ അവശിഷ്ടങ്ങൾ എന്നിവ സ്ഥാപന പരിസരത്ത് പലയിടങ്ങളിലായി കൂട്ടിയിട്ടതായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തി. കൂടാതെ സ്ഥാപനത്തിലെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിച്ച് പരിസരം മലിനപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. അലക്ഷ്യമായി കൂട്ടിയിട്ട ചില ടയറുകളുടെ ഉൾഭാഗത്ത് വെള്ളം നിറഞ്ഞ് കൊതുകിന്റെ ലാർവകൾ വളരുന്ന സാഹചര്യമായിരുന്നു കണ്ടത്. മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്താനും പരിസരം നിശ്ചിത സമയത്തിനകം വൃത്തിയാക്കാനുമായ നടപടികൾ സ്വീകരിക്കാൻ കണ്ണൂർ കോർപ്പറേഷന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader E P Sudheesh, Sherikhul Ansar, Kannur Corporation Public Health Inspector Jayamohan T V എന്നിവർ പങ്കെടുത്തു.